എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തമാണ്. ആ ബോധം ആളുകൾക്ക് ഉണ്ടാക്കാനാണ് ശുചിത്വ മിഷൻ സ്വാപ്പ് ഷോപ്പുകൾ തുടങ്ങിയത്. കലോത്സവ നഗരിയിലെ സ്വാപ്പ് ഷോപ്പ് സൂപ്പർ ഹിറ്റായി. റിപ്പോർട്ടിലേക്ക്.
ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ സാധനങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്വഭാവം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ട്. ഒരു നല്ല സാധനമാണെങ്കിൽ നമ്മളതിങ്ങനെ ചുമ്മാ വെച്ച് അത് നശിച്ചു പോവും. നല്ല അവസ്ഥയിലായിരുന്ന എല്ലാം നശിച്ചു പോവും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ നല്ല അവസ്ഥയിലുള്ള സാധനങ്ങൾ അത് ആവശ്യമുള്ളവരുണ്ടാവും, അവർക്ക് ഉപയോഗിക്കാൻ അതിനുള്ളൊരു മാർഗമാണ് ദേ സ്വാപ്പ് ഷോപ്പ്. കണ്ടോ, ചായക്കപ്പുകളുണ്ട്, പിന്നെ പ്ലാന്റുകൾ, ഇത് ഇൻഡോർ പ്ലാന്റ് ആയിരിക്കും. പിന്നെ ദേ ഭഗവാന്റെ ഫോട്ടോസ്, ഒരു ബെൽറ്റ്. പിന്നെ ഇതേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വിവാഹത്തിൻ്റെ റിസപ്ഷനോ അല്ലെങ്കിൽ വിവാഹത്തിനോ ഒക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സാണ്. ഇത് രണ്ടെണ്ണം ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണ നമ്മൾ കല്യാണത്തിന് വേണ്ടിയിട്ട് കല്യാണ റിസപ്ഷൻ ആ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 3 മണിക്കൂറായിരിക്കും നമ്മൾ ആ ഡ്രസ്സ് ഇടുന്നത്. നമ്മളൊരു വലിയ വില കൊടുത്ത് അല്ലെങ്കിൽ ഒരു 10,000 15,000 25,000 രൂപയൊക്കെ കൊടുത്തായിരിക്കും നമ്മൾ ആ ഡ്രസ്സ് വാങ്ങിക്കുന്നത്. അന്നത്തെ ആ ഒരൊറ്റ ദിവസം മാത്രമാണ് നമ്മളിടുക. പിന്നെ അത് നമ്മുടെ അലമാരയിൽ കിടക്കും, ആരും ഉപയോഗിക്കില്ല. അങ്ങനെ ഇരുന്ന് മടങ്ങി ഒന്നുകിലത് പൊളിഞ്ഞു പോവും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും, അങ്ങനെ നശിച്ചു പോവും. ഇതിപ്പം ഇവിടെ ഇതിങ്ങനെ കൊണ്ടുവച്ചാൽ ഇത് നല്ല കണ്ടീഷനുള്ള സാധനമാണ്, നമുക്ക് കാണുമ്പം തന്നെ അറിയാം. ഇത് ആവശ്യമുള്ള എത്രയോ ആളുകളുണ്ട്. കല്യാണത്തിന് എല്ലാവരും നല്ല ഡ്രസ്സാണല്ലോ ഇടുക. അപ്പോൾ അവർക്ക് അത് ഉപയോഗിക്കാം. ഇതിങ്ങനെ നശിച്ചു പോകുന്ന അവസ്ഥ ഇല്ലാതാവുകയും ചെയ്യും.
ശുചിത്വ മിഷന്റെ തുടക്കകാലം തൊട്ട് തന്നെ ഈ ആശയമുണ്ട്. നമ്മുടെ വാസുകി മേഡം നമ്മുടെ മിഷൻ കോർഡിനേറ്ററായിട്ടൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. 2015 നാഷണൽ ഗെയിംസ് തുടങ്ങുന്ന സമയത്താണ് നമ്മൾ ഗ്രീൻ പ്രോട്ടോകോളിനെ കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു വന്നിരുന്നത്. അപ്പോൾ ആ വാസുകി മേഡത്തിൻ്റെ ഒരു ആശയം തന്നെയായിരുന്നു ഈ സ്വാപ്പ് ഷോപ്പുകൾ. സ്വാപ്പ് ഷോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ പുനരുപയോഗിക്കാൻ കഴിയാകുന്ന, നമ്മൾ ഉപയോഗിക്കാൻ കഴിയാത്ത വസ്തുക്കൾ, നമ്മുടെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കാതെ ഇരിക്കുന്ന പുനരുപയോഗ സാധ്യമായ വസ്തുക്കൾക്ക് പുതിയൊരു ജീവിതം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഇത്തരം സംവിധാനം ഏർപ്പെടുത്താനായിട്ട് ആദ്യമായിട്ട് ആരംഭിച്ചത്.
നമ്മളിത്തിരി ബുദ്ധിമുട്ടുണ്ട്, തിരക്കിൻ്റെ കൂടെ വന്നാലും ഇവിടെ കൊടുത്തപ്പോൾ ഒരു സന്തോഷം തോന്നി. പിന്നെ ഇതുപോലെ അവർ പറഞ്ഞു ഇവിടുന്ന് എന്തെങ്കിലും തിരിച്ചെടുത്താൽ വലിയ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടുന്നുള്ള സാധനം തന്നെ ഞങ്ങളും ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം ഞങ്ങൾ കളക്ട് ചെയ്തു. അപ്പം ഇത് സമൂഹത്തിനിപ്പോൾ ചെറിയൊരു പബ്ലിസിറ്റി ഉള്ളു, പക്ഷേ സമൂഹത്തിൻ്റെ ഒരു നല്ലൊരു മാതൃക ആവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
കുട്ടികൾ ചരിത്രത്തിൻ്റെ ഉൽപ്പന്നങ്ങളും ചരിത്രം നിർമ്മിക്കുന്നവരും. ടി നാരായണൻ്റെ പുസ്തകമാണ്. ഇങ്ങനെ ഉത്തരവാദിത്വം പഠിച്ച് ഉത്തരവാദിത്വം കണ്ട് ചരിത്രം നിർമ്മിക്കട്ടെ എല്ലാ കുട്ടികളും. ജയകുമാറിനൊപ്പം PS Vinaya.